അയ്യോ അമ്മൂസേ, അവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. അങ്ങോട്ടൊന്നും ഇപ്പൊ പോവാൻ പറ്റില്ല. നമുക്ക് രാവിലെ എണീറ്റ് അവരുടെ കൂടെ പോയി കളിക്കാം. അയ്യോ, അവരുടെ കൂടെ ഉറങ്ങാനോ? വേണ്ടടാ അമ്മൂസേ, നീ ഇവിടെ അച്ഛനമ്മന്റെ കൂടെ ഉറങ്ങ്. അവര് പാവം അവിടെ ഉറങ്ങട്ടെ. നീ പോയി അവരെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അയ്യോ വേണ്ട അമ്മൂസേ, പറഞ്ഞാ കേക്ക്. അവിടെ പോണ്ട, അവര് ഉറങ്ങട്ടെ. അമ്മൂസേ, ഇത്ര നേരം നീ അവരുടെ കൂടെയല്ലേ കളിച്ചത്? ഇപ്പഴല്ലേ അവര് ഉറങ്ങണമെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയത്. ഇപ്പൊ ഒന്നും നീ പോയി കാണണ്ട, അവര് ഉറങ്ങട്ടെ, കാലത്ത് കണ്ടാ മതി. അയ്യോ എന്റെ അമ്മോ, പറഞ്ഞാ കേക്കില്ലല്ലോ, പിടിച്ചാ പിടിവാശിയല്ലേ. ശരി, എന്നാ പിന്നെ വേഗം പോയി കണ്ടിട്ട് വരണം. അവരെ ഉറങ്ങാൻ വിടാതെ അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരുന്ന അമ്മയ്ക്ക് പിന്നെ നല്ല ദേഷ്യം വരും. അയ്യോ അമ്മൂസേ, നീ പറഞ്ഞാലേ കേക്കില്ല അല്ലേ? ശരി, എന്നാ വേഗം പോയി കണ്ടിട്ട് വാ.
വേഗം കണ്ടിട്ട് വാടാ.
ആ വേഗം വരണോടാ, അവര് പാവമല്ലേ, ചാച്ചുറങ്ങണം. അതുകൊണ്ട് വേഗം പോയി കണ്ടിട്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വരണം, ശരിയാ?
ശരി.
എന്താ ടിങ്കു മോന് ഉറക്കം വരുന്നില്ലേ? ശരി, അമ്മ ഒരു പാട്ട് പാടിത്തരട്ടെ?
പാട്ട്.
ആ പാടിത്തരാട്ടോ. വാ വാവോ ഉണ്ണി വാ വാവോ, വാ വാവോ ഉണ്ണി വാ വാവോ.
അമ്മേ.
ആ എന്താ ചുക്കി, ടിങ്കുവിന് തന്നെ ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞാ നിനക്ക് ഉറക്കം വരുന്നില്ലേ? നീ കിടന്ന് ഉറങ്ങ്.
ഞാനൊന്നും ഉറങ്ങില്ല. ഈ അമ്മ ഇതെന്താ കാണിക്കണേ? ഈ ടിങ്കുവിനെ എന്തിനാ മടിയിൽ കിടത്തിയിട്ട് വാ വാ വോ, വാ വാ വോ എന്ന് പറഞ്ഞ് പാട്ട് പാടിക്കൊണ്ടിരിക്കണ അമ്മേ?
എടി ചുക്കി, അവന് പാവം ഉറക്കം വരുന്നില്ല എന്ന് പറയുന്നില്ലേ? അവൻ എപ്പോഴും അവിടെ അവന്റെ അമ്മാച്ചിന്റെ കൂടെയല്ലേ കിടക്കുക. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ വന്നപ്പോ അവന് എന്തോ പുതിയ സ്ഥലമായതുകൊണ്ട് ഉറക്കം വരാതെ പാവം ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയല്ലേ. അതാണ് ഞാൻ മടിയിൽ കിടത്തി പാട്ട് പാടി ഉറക്കാന്ന് നോക്കിയത്.
അമ്മേ, അതിന് അവനെ അവന്റെ വീട്ടിലേക്ക് അയച്ചു വിട്ടാ പോരെ? അവൻ അവിടെ പോയി കിടന്നുറങ്ങൂലേ? എന്തിനാ ഇപ്പൊ ഇവിടെ വന്ന് അവൻ ഉറങ്ങാൻ നിൽക്കുന്നത്?
അവിടെ അയക്കാനോ? എടി ചുക്കി, ഞാൻ നിന്നെക്കൊണ്ട് കാലത്തെ പറഞ്ഞതല്ലേ അവന്റെ അമ്മൂമ്മയ്ക്ക് വയ്യ. ഇനിയിപ്പോ ഇവനെ അവര് നോക്കുവൊന്നുമില്ല. ഇനി ഇവൻ ഇവിടെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.
എന്തിന്? എന്തിനാ ഇവൻ നമ്മുടെ കൂടെ ഇരിക്കണം?
എന്തിനാന്ന് വെച്ചാ അവന് വേറെ ആരുമില്ല, നമ്മളല്ലേ ഉള്ളത്. ഇനി മുതൽ ഇവൻ നിന്റെ അനിയനാ. നീ ഇവനെ ഇനി സ്നേഹത്തോടെ നോക്കണം. വെറുതെ ഇവന്റെ കൂടെ വഴക്ക് കൂടി ഇവൻ എന്തെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിഞ്ഞാ ഞാൻ നിനക്ക് നല്ല തല്ല് വെച്ചുതരും.
ചുക്കി ചേച്ചി. ഹായ് കുഞ്ഞുവാവ വന്നു.
ആ ഇതെന്താ അമ്മൂസിനി ഉറങ്ങിയിട്ടില്ല?
ഇല്ല, അന്നെ ഉറങ്ങില്ല. ചുക്കി ചേച്ചി ടിങ്കു കാണാൻ വന്നതാ. കുഞ്ഞു വാവ.
ചേട്ടാ ടിങ്കു മൊട്ടെ, അത് നിന്റെ കുഞ്ഞുവാവയല്ല, അത് എന്റെ കുഞ്ഞുവാവയാ.
അമ്മ, ചുക്കി ചേച്ചി, കുഞ്ഞുവാവ എന്റെ കുഞ്ഞുവാവ അല്ല പറഞ്ഞു.
അയ്യോ അല്ല മോനെ, നീ കരയാതെ, അവളൊരു പ്രാന്തിയാ. കുഞ്ഞുവാവ ചുക്കി ചേച്ചിന്റെയും ടിങ്കുവിന്റെയും കുഞ്ഞുവാവയാണ്.
കുഞ്ഞുവാവ ടിങ്കുന്റെ കുഞ്ഞുവാവയാ.
വെന്നോ നിക്കടാ, നിനക്ക് ഞാൻ നാളെ പണി വെച്ചിട്ടുണ്ട് ട്ടാ. അയ്യോ ശരി, അമ്മൂസിന് ഉറക്കം വന്നില്ലേ, അതുകൊണ്ടാണോ ചുക്കി ചേച്ചിനെയും ടിങ്കുവിനെയും കാണാൻ വന്നത്? ശരി, അമ്മ പാവം, അമ്മയ്ക്ക് ഉറക്കം വന്നിട്ടുണ്ടാവും. നീ ഇങ്ങോട്ട് വാ, നിന്ന വല്യമ്മ ഉറക്കിയിട്ട് കൊണ്ടുപോയി അമ്മന്റെ അടുത്ത് കിടത്താം.
ഇല്ല, അന്ന് അമ്മ കൂടെ ചാച്ചു വാങ്ങും.
അമ്മന്റെ കൂടെ തന്നെ ചാച്ചി ഉറങ്ങോ? ശരി എന്നാ, ഇപ്പൊ എന്താ കളിക്കാൻ വന്നതാണോ?
ഇല്ല, അന്ന് ചുക്കി ചേച്ചി ടിങ്കു കണ്ട് കുഞ്ഞാനി പന്നിട്ട് പോവാ വന്നതാ.
എന്ത് ഗുനാനിയോ? അത് പറഞ്ഞ?
അത് അമ്മ പറഞ്ഞു ചാച്ചു വാങ്ങുമ്പോ കുഞ്ഞാനി പറയണെന്ന്. അമ്മ, അത് കുഞ്ഞുവാവ എന്ത് പറയുന്നറിയോ? ഗുഡ് നൈറ്റ് എന്നാ പറയുന്നേ. ചാച്ചു ഉറങ്ങുമ്പോ ഗുഡ് നൈറ്റ് പറയണെന്നാ കുഞ്ഞുവാവ പറയുന്നേ. എനിക്ക് മനസ്സിലായി.
ഓ ഗുഡ് നൈറ്റ് എന്നാണോ? ശരി ശരി, എന്നാ ചുക്കി ചേച്ചിക്കും ടിങ്കുവിനും ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി അമ്മൂസ് വന്നതാണോ? ശരി, ഗുഡ് നൈറ്റ് പറയ്.
ചുക്കി ചേച്ചി, കുഞ്ഞാനി. ഹാ, ഗുഡ് നൈറ്റ് അമ്മൂസേ. ടിങ്കു, കുഞ്ഞാനി. Good night.
ആ ചുക്കി ചേച്ചിക്കും ടിങ്കുവിനും മാത്രമേ ഗുഡ് നൈറ്റ് പറയുള്ളൂ, ഈ ദേവിയമ്മയ്ക്ക് ഗുഡ് നൈറ്റ് പറയൂല?
ആ ദേവമ്മക്ക് കുഞ്ഞാനി പാടയോ?
ആ ദേവിയമ്മയ്ക്ക് ഗുഡ് നൈറ്റ് പറയുവോ?
ആ ദേവിയമ്മ കുഞ്ഞാനി.
ആ ശരി ശരി, ഗുഡ് നൈറ്റ്. എന്നാ അമ്മൂസ് പോയി കിടന്ന് ഉറങ്ങിക്കോ.
ആ ശരി, അന്ന് നാളെ വരാട്ടോ, എന്നിട്ട് നമുക്ക് കളിക്കാം. ആ ശരി അമ്മൂസേ, നീ ഇല്ലേ പോയി ചാച്ചുറങ്ങിട്ട് രാവിലെ എണീറ്റ് വേഗം വാ. ഞങ്ങൾ ചാച്ചുറങ്ങിട്ട് വരാം. എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കുല്ലേ നമുക്ക് ചോറും കറിയൊക്കെ വെച്ച് കളിക്കാട്ടോ, ചേച്ചി പറഞ്ഞു തരാം. ആ ശരി, ഞാൻ നാളെ വരാട്ടോ.
ആ ശരി അമ്മൂസേ, നാളെ നമുക്ക് കളിക്കാം. ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങ്. ഇപ്പൊ ചുക്കി ചേച്ചിയും ടിങ്ങും ഉറങ്ങാൻ പോകുകയാണ്. നീ നോക്കി മെല്ലെ താഴെ വീഴാതെ നടന്ന റൂമിലേക്ക് പോണോട്ടോ.
ആ ഇല്ല, അമ്മച്ചി വീഴില്ല. അമ്മച്ചി മെല്ലെ മെല്ലെ നടന്ന് നടന്ന് പോവും.
ആ മെല്ലെ മെല്ലെ നടന്ന് നടന്ന് പോവോ? ആ എന്നാലും ശരി, നീ വീഴുവോന്ന് എനിക്ക് പേടിയാവണോ. ശരി, ഞാൻ നിന്നെ കൊണ്ടുവന്ന് നിന്റെ അമ്മന്റെ മുറിയിലാക്കി തരാം, വാ.
ആ ശരി.
എന്താ ശിവേട്ടാ, നൈറ്റ് എന്തോ വർക്ക് ഉണ്ടെന്നും പറഞ്ഞു പോയി അപ്പോഴേക്ക് തിരിച്ചു വന്നു?
അത് ഐഷു, ഒരു പ്രശ്നമാ.
പ്രശ്നമാ? എന്താ പ്രശ്നം?
അത് ഞാൻ വർക്ക് ചെയ്തിട്ടിരുന്ന ഹോസ്പിറ്റലില് ഒരു പേഷ്യന്റിന്റെ കാര്യത്തില് ഒരു പ്രശ്നമായതുകൊണ്ട് അവർ ഹോസ്പിറ്റലിന്റെ പേരിൽ കേസ് കൊടുത്തു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പൂട്ടി.
എന്ത്, ഹോസ്പിറ്റൽ അടച്ചു പൂട്ടിയോ? അപ്പോ ഇനി നമ്മൾ എന്ത് ചെയ്യും?
അതാ ഐഷു എനിക്കൊന്നും മനസ്സിലാവാത്തത്. അത് ഡോക്ടർമാരുടെ പ്രശ്നമാ. അതുകൊണ്ട് ഹോസ്പിറ്റൽ അടച്ചു പൂട്ടി. ഇനി അത് എപ്പോ തുറക്കുന്നൊന്നും അറിയില്ല. ഇനി തുറന്നാലും ഇനി നമുക്കൊന്നും അവിടെ ജോലി ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം നമ്മ സാധാ വർക്കേഴ്സ് അല്ലേ. ഇപ്പൊ ഹോസ്പിറ്റൽ പ്രശ്നമായിട്ട് അടച്ചു പൂട്ടിയത് കൊണ്ട് ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് വെച്ചിട്ടടക്കം നമുക്ക് വേറെ എവിടെയും ജോലി നോക്കാൻ പറ്റില്ല. ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തെന്നും പറഞ്ഞാൽ നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ ജോലി അടക്കം തരില്ല.
അയ്യോ എന്റെ ദൈവമേ, ജോലിയില്ലെന്നും പറഞ്ഞാ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അതാ ഐഷു എനിക്കൊന്നും മനസ്സിലാവാത്തത്.
അയ്യോ എന്താ ഏട്ടാ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ആദ്യം നമ്മൾ മാത്രമാണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് കഴിച്ചു കൂട്ടാന്നും പറയാ. ഇപ്പോ ദേവി ചേച്ചി, ചുക്കിയ, ടിങ്കു ഇവരടക്കം നമ്മളെ വിശ്വസിച്ച് ഇവിടെ വന്നിരിക്കുവാണ്. ഇപ്പൊ ജോലിയും ഇല്ലെന്നും പറഞ്ഞാ നമ്മൾ എന്ത് ചെയ്യും?
ഐഷു നീ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാ. ഇനിയിപ്പോ ഈ ജോലി ഇല്ലെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യാം.
അയ്യോ ഇനി നിങ്ങൾ ജോലിക്ക് ട്രൈ ചെയ്ത് ഇനി ഒരു ജോലി കിട്ടി അതുവരെ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ വീട്ടിലടക്കം ഇത്രയും പേരുണ്ട്. ഇനിയിപ്പോ ദാ ഇനി ഒരു കുട്ടിയും കൂടെ വരാൻ പോവുകയാണ്. ഇനി പ്രസവ സമയത്ത് അതിനുള്ള ചെലവ്, ഇനി എല്ലാം നമ്മൾ എങ്ങനെ നോക്കും?
ഐഷു നീ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഐഷുമോളെ, ആ ചേച്ചി വരൂ. അത് റിയ കുട്ടി അവിടെ റൂമിലേക്ക് വന്നു. അതാ ഞാൻ അവളെ ഒറ്റയ്ക്ക് വന്നാ വീഴുമെന്ന് വെച്ച് കൊണ്ടാക്കാൻ വേണ്ടി വന്നതാ. ആ ശരി ചേച്ചി, ഞാൻ നോക്കിക്കോളാം. അല്ല ഞാൻ ചോദിക്കണമെന്നും പറഞ്ഞ് തെറ്റായിട്ടൊന്നും വിചാരിക്കണ്ട. ഞാൻ വരുമ്പോ കരയുന്ന പോലെ തോന്നി. എന്തെങ്കിലും പ്രശ്നമാണോ? അല്ല കരയുമ്പോ ഒരു സങ്കടം തോന്നിയിട്ട് ചോദിച്ചതാ. എന്നെ കൊണ്ട് പറയുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല. അയ്യോ ഇല്ല ചേച്ചി, നിങ്ങളെ കൊണ്ട് പറയാതിരിക്കാൻ മാത്രം പറ്റില്ല. എന്തായാലും നിങ്ങൾക്ക് അറിയേണ്ട കാര്യം തന്നെ. അയ്യോ മോളെ, എന്താ പറ്റിയത്? അത് ശിവേട്ട വർക്ക് ചെയ്ത ഹോസ്പിറ്റല് എന്തോ പ്രശ്നം കൊണ്ട് അടച്ചു പൂട്ടി. അതുകൊണ്ട് ഏട്ടന് ജോലി പോയി. ഇനിയിപ്പോ ജോലിക്ക് എന്ത് ചെയ്യും ഒന്നും അറിഞ്ഞില്ല. ആ ടെൻഷനിലാ ഇപ്പൊ ഞങ്ങൾ ഇരിക്കണേ. ഇപ്പോ ഏട്ടന് വീണ്ടും ഒരു ജോലി കിട്ടുന്നവരെ നമ്മൾ എല്ലാവരും എന്ത് ചെയ്യും? അയ്യോ മോളെ കരയല്ലേ, ഇപ്പൊ എന്താ ജോലിയല്ലേ പോയത്? എന്താ വേറെ ജോലി കിട്ടിയല്ലേ? വേറെ ജോലിയൊക്കെ കിട്ടും ചേച്ചി, പക്ഷെ അത് കിട്ടുന്നവരെ ഇപ്പൊ നമ്മള് വീട്ടു ചെലവിനും കാര്യങ്ങൾക്കും ഇനിയിപ്പോ ഹോസ്പിറ്റൽ ചെലവ് എല്ലാത്തിനും എന്ത് ചെയ്യും? അയ്യോ മോളെ, നീ ടെൻഷൻ അടിച്ച് കരയല്ലേ.
ഇപ്പോ എന്താ ജോലിയല്ലേ ഇല്ലാത്തത്? ആ, ഞാനൊരു കാര്യം പറയാം, അത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്കത് ചെയ്യാം. ആ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീടിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലത്തിൽ ഞാൻ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിട്ടാണ് ആ പച്ചക്കറി കൊണ്ടുപോയി വിറ്റ് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്. ഞാൻ ഒരാളാവുമ്പോൾ എനിക്ക് ഒരുപാട് അങ്ങനെ പണിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എനിക്കാവുന്നത് ചെയ്തു. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ആവുമ്പോൾ നമ്മളതൊന്ന് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് നല്ല വരുമാനം കിട്ടും. ശിവനൊരു നല്ല ജോലി കിട്ടുന്നവരെ നമുക്ക് ഈ പച്ചക്കറി കൃഷി തന്നെ ഉണ്ടാക്കിയാലോ? ആ അല്ല, പിന്നെ പഠിച്ച കുട്ടികളാണ്, ഇനി ഈ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടാക്കണതിൽ താല്പര്യമില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം.
അയ്യോ ചേച്ചി, താല്പര്യത്തിൽ ഇപ്പൊ എന്താ ഉള്ളത്? ജോലി ഇല്ലാതെ ഇരിക്കണതിന് പച്ചക്കറി കൃഷി ഉണ്ടാക്കണതൊന്നും അത്രയും മോശമായ കാര്യമൊന്നും അല്ലല്ലോ. ഐഷു, നീ എന്താ പറയണേ?
അല്ല, ഇനിയിപ്പോ അതല്ലാതെ വേറെ വഴിയും ഇല്ലല്ലോ. ചേച്ചി, നാളെ മുതൽ നമുക്ക് അത് ചെയ്യാം. പിന്നെ ഈ സമയത്ത് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോ ഈ ഒരു വഴിയെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയത്. അതിന് ഒരുപാട് നന്ദി. അയ്യോ ഐഷു മോളെ, നിങ്ങൾ പൈസയുള്ളപ്പോൾ ഞങ്ങളെ സഹായിച്ചില്ലേ, അതുപോലെ ഇപ്പൊ നിങ്ങൾ കഷ്ടപ്പെടുമ്പോ അതിന് ഞങ്ങളും എന്തെങ്കിലും ഞങ്ങൾക്ക് ആവുന്നത് ചെയ്യണ്ടേ? പിന്നെ ഇതൊന്നും അത്രയും വലിയ സഹായമൊന്നും അല്ല. ഞാൻ എനിക്കുള്ള കുറച്ച് സ്ഥലം നിങ്ങൾക്ക് തരുന്നു, അത്രയേ ഉള്ളൂ. അതില് നിങ്ങളല്ലേ എല്ലാ പണിയും ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊന്നും വലിയ വിഷയമല്ല. ഐഷുമോളെ, നീ കരയല്ലേ, എല്ലാം ശരിയാവും.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.